ഇരു ടീമുകളും തോൽക്കാനായി പരമാവധി ശ്രമിച്ചു. പക്ഷേ സൂപ്പർ ഓവറിൽ വൈഭവ് സൂര്യവംശിയെ ബാറ്റിങ്ങിന് അയക്കാതെ ഇന്ത്യയായിരുന്നു അതിൽ ഒരു പടി മുന്നിൽ. Asia cup rising star semi ഫൈനലിൽ ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ നാടകീയ തോൽവിക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളിലൊന്ന് ഇങ്ങനെയായിരുന്നു: ആ മത്സരം കണ്ട ആർക്കും തോന്നിയേക്കാവുന്ന ലളിതമായ സംശയം. ഇനി മത്സരത്തിലേക്ക് വരാം. ബംഗ്ലാദേശ് ഉയർത്തിയ 194 റൺസ് പിന്തുടർന്ന് ഇറങ്ങിയ ഇന്ത്യക്ക് അവസാന ഓവറിൽ വിജയിക്കാനായി വേണ്ടത് 16 റൺസ്. ക്രീസിൽ അശുതോഷ് ശർമ്മയും നേഹൽ വധേരയും. സ്പിന്നർ റാക്കിബുൽ ഹസൻ എറിഞ്ഞ ആദ്യ രണ്ട് പന്തുകളിൽ സ്കോർ ബോർഡിൽ ചേർക്കാനായത് സിംഗിളുകൾ മാത്രം. മൂന്നാം പന്തിൽ ലോങ് ഓണിലൂടെ പടുകൂറ്റൻ സിക്സർ പറത്തി അശുതോഷ് പ്രഷർ സാഹചര്യം ഒഴിവാക്കി. എന്നാൽ നാലാം പന്തിൽ വലിയ ഷോട്ടിന് ശ്രമിച്ച അശുതോഷിന് പാളി. നേരെ ലോങ് ഓഫ് ഫീൽഡർ ജിഷാം അലമിന്റെ അരികിലേക്ക്. എന്നാൽ ക്യാച്ച് എടുക്കുന്നതിൽ ബംഗ്ലാ ഫീൽഡർക്ക് പിഴച്ചു. കയ്യിൽ ഉരസി ബൗണ്ടറി ലൈനിലേക്ക്. ഇതോടെ അവസാന രണ്ട് പന്തിൽ ഇന്ത്യക്ക് ഫൈനൽ ബർത്ത് ഉറപ്പിക്കാൻ വേണ്ടത് 4 റൺസ്. എന്നാൽ തൊട്ടടുത്ത പന്തിൽ മറ്റൊരു ബിഗ് ഹിറ്റിന് ശ്രമിച്ച അശുതോഷിന് പിഴച്ചു. റാക്കിബുൽ ഹസന്റെ യോർക്കർ ഡെലിവറിയിൽ ഇന്ത്യൻ താരം ക്ലീൻ ബൗൾഡ്. ഇതോടെ ദോഹ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മത്സരം ആവേശത്തിലേക്ക് വഴിമാറി. ആർക്കും മത്സരം സ്വന്തമാക്കാവുന്ന സാഹചര്യം. ക്രീസിൽ പുതിയ ബാറ്റർ ഹർഷ് ദുബെ. ബംഗ്ലാ സ്പിന്നറുടെ മറ്റൊരു യോർക്കർ ഡെലിവറി. ലോങ് ഓണിലൂടെ ബൗണ്ടറിക്ക് ശ്രമിച്ച ദുബേക്ക് കണക്ഷൻ ലഭിച്ചില്ല. ആ പന്തിൽ സിംഗിൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇന്ത്യൻ താരങ്ങൾ ഡബിളിനായി ഓടി. ദുബെയെ റണ്ണൌട്ടാക്കാനായി ബംഗ്ലാദേശ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ അക്ബർ അലിയുടെ ശ്രമം. ഈ സമയം മൂന്നാം റൺ ഓടി പൂർത്തിയാക്കി ഇന്ത്യ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീട്ടി. ഇന്ത്യ ഡബിൾ പൂർത്തിയാക്കിയാലും ഒരു റണ്ണിന് ജയിക്കാമെന്നിരിക്കെ ബംഗ്ലാ ക്യാപ്റ്റന്റെ ബ്ലണ്ടർ തീരുമാനമാണ് മത്സരം സമനിലയിലെത്തിച്ചത്. ഒരുപക്ഷെ മത്സരം തന്നെയാണ് ബംഗ്ലാദേശ് കളഞ്ഞുകുളിച്ചതെന്ന് തോന്നിപ്പിച്ച നിമിഷം. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലായിരുന്നു ഇന്ത്യൻ ഡഗൌട്ട്. എന്നാൽ അവിടെയും തീർന്നില്ല കാര്യങ്ങൾ. ഇന്ത്യക്കായി സൂപ്പർ ഓവർ നേരിടാനായി പാഡണിഞ്ഞെത്തിയത് ക്യാപ്റ്റൻ jitesh sharma യും അശുതോഷ് ശർമ്മയും. വൈഭവ് സൂര്യവംശിയെയും പ്രിയാൻഷ് ആര്യയെയും പ്രതീക്ഷിച്ചവരെ ഞെട്ടിക്കുന്നതായിരുന്നു ഈ ഡിസിഷൻ. Big surprise. Commentary ബോക്സിൽ നിന്നടക്കം ഈ സമയത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബംഗ്ലാ പേസർ റിപ്പൺ മൊണ്ടോൾ എറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ സ്വിച്ച് ഹിറ്റിന് ശ്രമിച്ച ഇന്ത്യൻ ക്യാപ്റ്റന് പിഴച്ചു. ക്ലീൻ ബൗൾഡായി ജിതേഷ് മടങ്ങി. തൊട്ടടുത്ത പന്തിൽ ബംഗ്ലാദേശ് പേസറുടെ മറ്റൊരു യോർക്കർ. ഓഫ് സൈഡിലൂടെ ബിഗ് ഹിറ്റിന് ശ്രമിച്ച അശുതോഷ് ശർമ്മയ്ക്ക് പിഴച്ചു. നേരെ ഫീൽഡറുടെ കൈകളിലേക്ക്. ഇതോടെ ബംഗ്ലാദേശിന് ഒരു റൺ വിജയലക്ഷ്യം. നിരാശയുടെ മുഖഭാവവുമായി നിൽക്കുന്ന വൈഭവിന്റെ ദൃശ്യങ്ങൾ ആ സമയം സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ തെളിഞ്ഞു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്കായി ബോളിംഗ് ദൗത്യം ഏറ്റെടുത്തത് സുയാഷ് ശർമ്മ. സൂപ്പർ ഓവറിലെ ആദ്യ പന്തിനെ സിക്സർ പറത്താനുള്ള ബംഗ്ലാ ബാറ്റർ യാസിർ അലിയുടെ ശ്രമം നേരിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. ബൗണ്ടറി ലൈനിൽ പാടുപെട്ട് രമൺദീപ് പന്ത് കൈപ്പിടിയിലൊതുക്കി. ഒരു റൺ മാത്രം ജയിക്കാൻ വേണമെന്നിരിക്കെ ബംഗ്ലാദേശിന്റെ മറ്റൊരു തെറ്റായ ഷോട്ട് സെലക്ഷൻ. മത്സരം വീണ്ടും അതിനാടകീയ സാഹചര്യത്തിലേക്ക്. എന്നാൽ സുയാഷിന്റെ രണ്ടാം പന്ത് ലെഗ് സൈഡിലേക്ക്. അമ്പയർ വൈറ്റ് സിഗ്നൽ നൽകിയതോടെ ബംഗ്ലാദേശ് ടാർഗറ്റ് മറികടന്ന് ഫൈനലിലേക്ക് മുന്നേറി. മത്സരത്തിൽ നായകനെന്ന നിലയിൽ jitesh sharma ക്ക് തൊട്ടതെല്ലാം പിഴക്കുന്നതാണ് മൈതാനത്ത് കണ്ടത്.
ബംഗ്ലാദേശിന്റെ കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്ക് ഡ്രീം സ്റ്റാർട്ടാണ് വൈഭവും പ്രിയാൻഷും ചേർന്ന് നൽകിയത്. നാലാം ഓവറിൽ 15 പന്തിൽ 38 റൺസ് എടുത്ത് വൈഭവ് പുറത്താകുമ്പോൾ ഇന്ത്യ 50 റൺസ് പിന്നിട്ടിരുന്നു. സൂപ്പർ ഓവറിൽ ബംഗ്ലാദേശ് ഹീറോയായ റിപ്പോൺ മൊണ്ടോളിനെ ആദ്യ ഓവറിൽ 2 സിക്സറും 1 ഫോറും സഹിതം 19 റൺസാണ് വൈഭവ് അടിച്ചെടുത്തത്. എന്നാൽ നിർണായക സമയത്ത് താരത്തെ ഇറക്കാതിരുന്നത് ഇന്ത്യയെ തോൽവിയിലേക്ക് തള്ളിയിട്ടു. ടീമിൽ വൈഭവും പ്രിയാൻഷുവും പവർ പ്ലേയിൽ തകർത്തടിച്ച് കളിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഡെത്ത് ഓവറുകളിൽ അശുതോഷിനും രമൺദീപിനും നന്നായി കളിക്കാൻ കഴിയും. ഇതോടെയാണ് ഇരുവരെയും ഉൾപ്പെടുത്തിയത്. സൂപ്പർ ഓവർ ലൈനപ്പ് ഒരു ടീമായി എടുത്ത തീരുമാനമായിരുന്നു. അന്തിമ തീരുമാനം എന്റേതായിരുന്നു. ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. മത്സരശേഷം ജിതേഷിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. IPL-ൽ തിളങ്ങിയ യങ് ബ്ലഡുകളുമായി ഏഷ്യ കപ്പിലേക്ക് എത്തുമ്പോൾ കിരീടം തന്നെയായിരുന്നു ഇന്ത്യ ലക്ഷ്യമിട്ടത്. ആദ്യ മത്സരത്തിൽ UAE ആധികാരികമായി കീഴടക്കി വരവറിയിച്ചു. 42 പന്തിൽ 144 റൺസുമായി വൈഭവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിനാണ് ദോഹയിലെ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ തൊട്ടടുത്ത മത്സരത്തിൽ ജിതേഷ് ശർമ്മക്കും സംഘത്തിനും അടിതെറ്റി. മികച്ച തുടക്കം ലഭിച്ചെങ്കിലും മധ്യനിര പാളിയതോടെ 19 ഓവറിൽ 136 റൺസിന് എല്ലാവരും പുറത്തായി. 45 റൺസ് എടുത്ത 14-കാരൻ വൈഭവായിരുന്നു പാകിസ്ഥാനെതിരെയും ഇന്ത്യയുടെ ടോപ്പ് സ്കോററായത്. ജിതേഷ് ശർമ്മയും നേഹൽ വധേരയും അശുതോഷ് ശർമ്മയും അടക്കമുള്ള ടോപ്പ് ഓർഡർ ബാറ്റർമാരെല്ലാം പാകിസ്ഥാനെതിരെ നിരാശപ്പെടുത്തി. ഒടുവിൽ ബംഗ്ലാദേശിനെതിരെയും തുടക്കത്തിൽ വൈഭവ് നൽകിയ ഫ്ലൈയിങ് സ്റ്റാർട്ടിന് പിന്തുണ നൽകാൻ മധ്യനിരക്കാകാതെ വന്നതോടെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ കൂടിയാണ് അവിടെ അസ്തമിച്ചത്. വരാനിരിക്കുന്ന T20 ലോകകപ്പ് മുൻനിർത്തി ഫിനിഷർ റോളിലേക്ക് ഇന്ത്യ പരിഗണിക്കുന്ന താരമാണ് jitesh sharma. ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ T20-യിൽ സഞ്ജുവിനെ പുറത്തിരുത്തി താരത്തിന് അവസരം നൽകുന്നതും കണ്ടു. T20-യിൽ കൂടുതൽ അവസരം നൽകുക എന്ന ലക്ഷ്യവുമായി asia cup rising stars മത്സരത്തിൽ നായകനായും അവരോധിച്ചു. എന്നാൽ സെമിയിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ തലതാഴ്ത്തി മടങ്ങുമ്പോൾ ജിതേഷ് ശർമ്മയുടെ റോൾ കൂടിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. യുവ ഏഷ്യ കപ്പിലെ നിരാശക്കിടയിലും വൈഭവ് എന്ന താരത്തിനെ ഇനിയും മാറ്റി നിർത്തരുതെന്ന കൃത്യമായ സൂചനയും ഈ ടൂർണമെന്റ് പങ്കുവെക്കുന്നു. ഫിയർലെസ് ബാറ്റിങ്ങിലൂടെ കൗമാരക്കാരൻ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. വരാനിരിക്കുന്ന T20 മത്സരങ്ങളിൽ ഏഷ്യ കപ്പ് വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാകും? കാത്തിരിക്കാം.